ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ ക്ഷേമ പെൻഷനുകൾ വീണ്ടും കിട്ടാൻ പോവുകയാണ്. എൻ്റെ മൂന്ന് മാസമായിട്ട് മുടങ്ങിക്കിടന്ന പെൻഷനുകളെല്ലാം സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചു. pinarayivijayan ഗവൺമെൻറ്റിൻ്റെ ഉത്തരവും ഇറങ്ങി. എലക്ഷൻ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉത്തരവുകൾ ഇറങ്ങാൻ പാടില്ല എന്നാണ് ചട്ടം. അതുകൊണ്ട് തന്നെ ഇന്ന് എലക്ഷൻ വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ ഇന്നലത്തോടു കൂടി തന്നെ pinarayivijayan government മുടങ്ങിക്കിടന്ന മൂന്ന് മാസത്തേക്കുള്ള പെൻഷനുകൾ കൊടുക്കാൻ തീരുമാനിച്ചു, ഉത്തരവാക്കി. ഇത് എലക്ഷനെ ബാധിക്കും, സി പി ഐ എമ്മിന് കൃത്യമായ മേൽക്കൈ ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് ഇപ്പോൾ ഒരു എലക്ഷൻ നടന്നാൽ ഇപ്പോൾ സർവേ പ്രകാരം യു ഡി എഫ് ഇരുപതിൽ ഇരുപതും നേടും. A V P C four survey പ്രകാരം ഇരുപത് നേടും, ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടും യു ഡി എഫ് നേടുമെന്ന് തന്നെയാണ് സർവേ പറയുന്നത്. അതുപോലെ മറ്റൊന്ന് രണ്ട് സർവേയും അത് തന്നെ പറഞ്ഞു. എൽ ഡി എഫ് ഏതാണ്ട് മുപ്പത്തി രണ്ട് ശതമാനത്തിലേക്ക് ഒതുങ്ങി പോകുമെന്നാണ് പറയുന്നത്. ബി ജെ പിക്ക് ഒരു സീറ്റും നിലവിൽ കിട്ടില്ല. നിലവിൽ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി നിലവിൽ എട്ട് സീറ്റിൽ കണ്ണുഅടച്ച് ജയിക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. ആ എട്ട് സീറ്റുകൾ ഒന്ന് ആറ്റിങ്ങലാണ്. നമുക്കറിയാം അടൂർ പ്രകാശും വി ജോയിയും വി മുരളീധരനും മത്സരിക്കുന്നത്. മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ്, Adoor Prakash sitting M P ആണ്, V Joy Varkala M L A ആണ്, സിറ്റിംഗ് എം എൽ എ ആണ്. ഇവർ മൂന്ന് പേരും മത്സരിക്കുന്ന കനത്ത ത്രികോണ മത്സരം വരുമെന്ന് പറയുന്ന ആറ്റിങ്ങലിൽ എൽ ഡി എഫിന് വിജയിക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ പത്തനംതിട്ടയിലും ത്രികോണ മത്സരമാണെങ്കിലും അവിടെയും തോമസ് ഐസക്കിന് ജയിക്കാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അതുപോലെ തന്നെ മാവേലിക്കര സി പി ഐ ആണെങ്കിലും എൽ ഡി എഫ് മുന്നണിയിൽ നിന്ന് അരുൺകുമാറാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷിനെതിരെയുള്ള വിരുദ്ധ തരംഗം അടിക്കുമെന്നും അരുൺകുമാർ വിജയിക്കുമെന്നും പറയുന്നു. അതുപോലെ തന്നെ ആലത്തൂര്, അതുപോലെ പാലക്കാട്, കണ്ണൂര്, കാസർഗോഡ് ഒക്കെ സി എൽ ഡി എഫ് മുന്നണി ഇങ്ങനൊരു എട്ട് സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് നിലവിലെ അവരുടെ തന്നെ കണക്കൂട്ടൽ കണ്ണുടച്ച്. ഇപ്പോൾ തൃശ്ശൂർ ത്രികോണ മത്സരത്തിലൂടെ തൃശ്ശൂർ വി എസ് സുനിൽകുമാർ ജയിച്ചു അങ്ങനെ ഒമ്പത് സീറ്റുകൾ പൂർണ്ണമായിട്ടും എൽ ഡി എഫിന് പിടിക്കാമെന്നൊരു പ്രതീക്ഷയിലാണ് ഇറങ്ങുന്നത്. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ അവർ മത്സരിച്ച് ജയിക്കുമെന്നാണ് പറയുന്നത്. ത്രികോണ മത്സരങ്ങളുള്ള അവരുടെ മണ്ഡലങ്ങൾ വേറെ ഉണ്ട്. ഇപ്പോൾ വടകരയാണെങ്കിലും വടകരയിൽ ത്രികോണമൊന്നുമല്ല, അവിടെ ഷാഫി പറമ്പിലും അതുപോലെ ശൈലജ ടീച്ചറും തമ്മിലാണ് മത്സരം. മുമ്പ് ശൈലജ ടീച്ചർക്കുള്ള ശൈലജ ടീച്ചർക്കുണ്ടായിരുന്ന ഒരു എഡ്ജ് ഷാഫി പറമ്പിലിൻ്റെ വരവോടുകൂടി പോയെങ്കിലും നല്ലൊരു മത്സരം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിലും കെ സി വേണുഗോപാലും അതുപോലെ തന്നെ ആരിഫും തമ്മിൽ ശക്തമായ മത്സരമാണ്. ശോഭാ സുരേന്ദ്രൻ കോൺഗ്രസിൽ നിന്നുള്ള വോട്ടുകളായിരിക്കും കൂടുതൽ പിടിക്കുന്നതിലും നമുക്ക് തർക്കമൊന്നുമില്ല. ഇനി ക്ഷേമ പെൻഷനുകൾ എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത് അറിയാം. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ നിലവിൽ കൊടുക്കുന്നത്. അത് മൂന്ന് മാസത്തേക്കുള്ളതാണ് കൊടുക്കുന്നത്. മൂന്ന് മാസത്തേക്കുള്ള കൊടുക്കുമ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ ഒരു വീട്ടിലെ ഒരാൾക്ക് ലഭിക്കുകയാണ്. രണ്ട് പേരുണ്ടെങ്കിൽ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഒരു വീട്ടിലേക്ക് എത്തുകയാണ്. അതായത് പതിനായിരത്തിന് അടുത്ത് രൂപ ഒരു വീട്ടിലേക്ക് എത്തുകയാണ്. എൽ ഡി എഫിന്റെ ക്ഷേമ പെൻഷൻ വഴി എത്തുകയാണ്. ഈ തുക കൊണ്ടുവരുന്നത് സാധാരണ പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ ആയിരിക്കും വരുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ സി പി എമ്മിൻ്റെ ഒരു നേതാവുണ്ട്. അദ്ദേഹം കസേരയൊക്കെ ഇട്ട് വീടിൻ്റെ മുമ്പിൽ കാലുമേ കാലൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അടിയ അടിയാന്മാർ ജന്മിയുടെ വീട്ടിൽ പോയി നിൽക്കുന്ന പോലെയാണ് മേടിക്കുന്നത്. എന്തോ അദ്ദേഹം വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന ഭാവമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ ചിലപ്പോൾ വാർഡ് മെമ്പർമാർ കൊണ്ട് കൊടുക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ ഇതിനായിട്ട് നിയമിച്ചിട്ടുള്ള സി പി എമ്മിൻ്റെ ഏതെങ്കിലുമൊക്കെ പ്രാദേശിക നേതാക്കന്മാർ കൊണ്ട് കൊടുക്കും. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ലോക്കൽ കമ്മിറ്റി നേതാവിൻ്റെയൊക്കെ വീട്ടിൽ പോയി മേടിക്കുന്ന സ്ഥിതിയുണ്ട്. ഇത് സി പി എം കേന്ദ്ര സർക്കാരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി അവർ കോടതിയിൽ പോയി മേടിച്ച് നിങ്ങളുടെ പെൻഷൻ തരികയാണ്, ഞങ്ങൾക്ക് തന്നെ വോട്ട് നൽകണമെന്ന് പറഞ്ഞ് തന്നെയാണ് നൽകുന്നത്. പാവം പിടിച്ച വീട്ടുകാരാണ്, അവർക്ക് കയ്യിൽ പൈസ ഇല്ലാതിരിക്കുന്ന സമയമാണ്, എല്ലാത്തിനും വിലക്കയറ്റമാണ്, ജനം വലയുന്ന സമയമാണ്. ഇപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാൽ നമ്മുടെ ടൗണുകളിൽ അല്ലെങ്കിൽ ചന്തകളിൽ വിനിമയം നടക്കുന്നില്ല, അങ്ങോട്ട് പൈസ ഇറങ്ങി കളിക്കുന്നില്ല, കാരണം ആളുടെ കയ്യിലില്ല. അത് മാറും. പെൻഷൻ കിട്ടുന്നതോടുകൂടെ ആളുകൾ സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങും. ഇത് ഇടതുപക്ഷം പെൻഷൻ തന്നു, അതുകൊണ്ട് നമുക്ക് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാം. ഇത് സർവേ പ്രകാരം ഇരുപത് കിട്ടുമെന്ന് പറയുന്ന യു ഡി എഫിനും ഈ സി എക്കെതിരെ pinarayivijayan നടത്തുന്ന ചില പ്രസ്താവനകൾ, സി എക്കെതിരെ ഇടതുപക്ഷം ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ ഈ ക്ഷേമ പെൻഷൻ വരുന്നതോടുകൂടി ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടൊരു കാറ്റ് വീശും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ എട്ട് ഒമ്പത് സീറ്റ് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ ഇടതുപക്ഷം കേരളത്തിൽ നിന്ന് ജയിക്കാനുള്ള സാധ്യതയും വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ ഒരു തന്ത്രം ഇവിടെ വിജയിക്കുന്നതായിട്ട് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. ഇവിടെ ഇടത് ജയിച്ചാലും അല്ലെങ്കിൽ ഐക്യമുന്നണി ജയിച്ചാലും അവര് കേന്ദ്രത്തിൽ പോയി ബി ജെ പി ഇതര മുന്നണിക്ക് വേണ്ടി തന്നെയായിരിക്കും കൈവെക്കുന്നത്, ആ കാര്യത്തിൽ സംശയമില്ല. പിന്നെ കേരളം ഭരിക്കുമ്പോൾ ഭരണകക്ഷിക്ക് കൂടുതൽ എം പിമാരുണ്ടാവുക, അതുപോലെ അവരുടെ ദേശീയ പദവി നിലനിർത്തുക എന്നൊക്കെ ഉള്ളതൊരു മത്സരമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കഠിനമായിട്ടുള്ള ഒരു പ്രയത്നമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ എത്തുന്നതോടുകൂടി എൽ ഡി എഫിന് ഒരു എഡ്ജ് കൂടി ഉണ്ടാവാൻ പോകുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.